സ്വാതന്ത്ര്യ സമരത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിന് ശേഷം മഹാത്മാഗാന്ധിയുടെ പോരാട്ടം ഫലം കണ്ടിട്ടില്ലെന്ന വിവാദ പ്രസ്താവനയുമായി Tamil Nadu governor R N Ravi. Netaji Subhash ചന്ദ്രബോസാണ് ശക്തമായ ചെറുത്തുനിൽപ്പിലൂടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തത്. മറ്റുള്ളവരെ പോലെ തന്നെ അനുസ്മരിക്കപ്പെടുകയും അഭിനന്ദിക്കുകയും ചെയ്യേണ്ടതാണ് നേതാജിയുടെ പ്രവർത്തനമെന്നും R N Ravi പറഞ്ഞു. എസ് രഞ്ജിത്ത് ചേരുന്നു വിശദാംശങ്ങളുമായി. രഞ്ജിത്ത്, സുഭാഷ് ചന്ദ്രബോസിന്റെ പ്രവർത്തനങ്ങൾ അനുസ അനുസ്മരിക്കപ്പെടേണ്ടതാണെന്നതിന് തർക്കമില്ല. പക്ഷേ ഈ മഹാത്മാഗാന്ധിയെ ഇകഴ്ത്തിക്കൊണ്ട് ഗവർണർ സംസാരിക്കാനുണ്ടായ സാഹചര്യം എന്താണ്?
അതായത് ചെന്നൈ അണ്ണാ സർവകലാശാലയിലെ നേതാജി അനുസ്മരണ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടാണ് ഗവർണർ R N Ravi മഹാത്മാഗാന്ധിയെ ഇകഴ്ത്തിക്കൊണ്ട്, അതേസമയം സുഭാഷ് ചന്ദ്രബോസിനെ പുകഴ്ത്തിക്കൊണ്ടും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ പുകഴ്ത്തിക്കൊണ്ടും അദ്ദേഹം സംസാരിച്ചത്. ഈ പ്രഭാഷണത്തിൽ, അതായത് ഈ അണ്ണാ സർവകലാശാലയിലെ നേതാജി അനുസ്മരണത്തിൽ മുഖ്യ പ്രഭാഷകനായിട്ട് എത്തിയതായിരുന്നു ഗവർണർ R N Ravi. അദ്ദേഹം പ്രധാനമായിട്ടും പറഞ്ഞത് രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം, മഹായുദ്ധത്തിന് ശേഷം ഗാന്ധിജി നടത്തിയ സ്വാതന്ത്ര്യ സമരം ഒന്നുമല്ലാതായി തീർന്നു എന്നതാണ് അദ്ദേഹം പ്രധാനമായും പറഞ്ഞു വെച്ചത്. അതായത് ഈ ഇതുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നും നടന്നില്ല, ആകെ ഉണ്ടായത് തമ്മിലടി മാത്രമാണ് എന്നതടക്കമുള്ള രൂക്ഷമായ വിമർശനങ്ങൾ കൂടി ആർ എൻ രവിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. ഇതിന് നേതൃത്വം നൽകിയത്, ഈ തമ്മിലടിക്ക് നേതൃത്വം നൽകിയത് മുഹമ്മദ് അലി ജിന്നയായിരുന്നു എന്നതാണ് R N Ravi ഈ പ്രഭാഷണ മധ്യേ പറഞ്ഞത്. ഒപ്പം തന്നെ അദ്ദേഹം പറഞ്ഞത് ഈ നിസ്സഹകരണ പ്രസ്ഥാനം ഫലവത്തായില്ല എന്നതടക്കമുള്ള നിരവധി വിമർശനങ്ങളും അദ്ദേഹം ഈ പ്രസംഗത്തിന്റെ ഭാഗമായി അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായി. ഇതിനൊപ്പം തന്നെ സുഭാഷ് ചന്ദ്രബോസിന്റെ ചെറുത്തുനിൽപ്പാണ് ഈ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടാൻ കാരണമായത്. ആ കാര്യങ്ങളൊക്കെ കൂടുതൽ പഠിക്കപ്പെടേണ്ടതാണ് എന്നതടക്കമുള്ള കാര്യങ്ങളും ഗവർണർ R N Ravi പറയുകയുണ്ടായി. എന്തായാലും ഈ ഗവർണറുടെ ഈ ഒരു പ്രസ്താവന ഇപ്പോൾ വലിയ തോതിലുള്ള വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. തമിഴ്നാട്ടിലെ പ്രതിപക്ഷ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഗവർണർക്കെതിരെ വിമർശനവുമായി രംഗത്തെത്തുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട ഗവർണറുടെ ഭാഗത്ത് നിന്ന് കൂടുതൽ വിശദീകരണമോ അതുപോലെ തന്നെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രതികരണമോ ഇതുവരെ പുറത്തു വന്നിട്ടില്ല.
ശരി, എസ് രഞ്ജിത്താണ് വിവരങ്ങൾ.